അമ്മ പപ്പ വരുമ്പോ ഡേ ഡോറ് തുറക്കും. അപ്പൊ ഡോറിന്റെ ഇടയ്ക്ക് നിങ്ങൾ നിന്നോണം. ഓക്കെ ആണോ? ഡീലാണോ രണ്ടുപേരും? അപ്പൊ ജൂവൽ എന്ത് ചെയ്യണം? പപ്പയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ പറയണം. ജോഷു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് രണ്ടുപേരും സമ്മാനം കൊടുക്കണം. അപ്പൊ അമ്മ അമ്മയുടെ ഈ സമ്മാനം കൊടുക്കും.
ഞാൻ ആ ഫോണാണോ?
പോ- പോടാ, ഫോണൊന്നുമല്ല. ഓക്കെ ആണേ? ഓക്കെ. ആ ഇപ്പൊ അവിടെ പോയിരുന്നോ? അമ്മ പപ്പ വരുമ്പോ അമ്മ പറയാം, അന്നേരം പാത്ത് നിന്നാ മതി. ഓക്കെ, അതിന് മുമ്പ് വരല്ലേ? വരുമോ അതിന് മുമ്പ് കയറി?
ഇല്ല.
പപ്പ ഇവിടെ വരുമ്പോഴേ ഹാപ്പി ബർത്ത്ഡേ പറയാവൂ. ഡീലാണോ?
ഹലോ ഗായ്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ രീതിയിൽ ആ ബർത്ത്ഡേക്ക് ഒരു സെലിബ്രേഷനൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു, എൻ്റേതായ രീതിയിൽ കേട്ടോ. സാധാരണ രീതിയിൽ ബർത്ത്ഡേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഉം, ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച് ഒരു ബർത്ത്ഡേ വിഷസ് ഒക്കെ പറഞ്ഞിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കും. പക്ഷേ ഈ പ്രാവശ്യം അതൊന്നും ഞാൻ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റപ്പം ഭയങ്കര സെൻറ്റിയായിരുന്നു. എൻ്റെ ഭാര്യ ഓർത്തില്ല, എന്നെ വിഷ് ചെയ്തില്ല. പക്ഷേ ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ് കേട്ടോ. പക്ഷെ ഞാൻ വിഷസൊക്കെ സോഷ്യൽ മീഡിയാസിലൊക്കെ ഇട്ടു. പക്ഷേ എനിക്ക് അതിലും സർപ്രൈസ്ഡ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ ഈ പ്രാവശ്യം ഞാൻ ബർത്ത്ഡേ വിഷ് ചെയ്യാറുന്നത്. സാധാരണ എല്ലാ തവണയും ചെയ്യും കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി, ഏഴ് വർഷം ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രാവശ്യം ചെയ്തില്ല. അപ്പം അതൊരു ഇച്ചിരി ഒരു ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ചിന്തയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ജോലിക്കൊന്നും പോയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിക്കണം, ഷർട്ട് വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വീടിന് പുറത്തൂടെ ഇങ്ങനെ നടക്കുവാ റോഡിൽ കൂടെ കേട്ടോ. ഒരു ദിവസം ഞാൻ ഈ കുളം നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. തോട്, സോറി കുളമല്ല കേട്ടോ, തോട്. തോട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ വീട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സൂപ്പർ ഒരു ഇതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ വേസ്റ്റൊക്കെ ഇട്ട് ചീത്തയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോകണം. നമ്മളിപ്പം നമ്മുടെ വീടിനടുത്തുള്ളൊരു വഴി കൂടെ പോകുന്നത് ഒരു ഷോർട്ട് കട്ടാണ് കേട്ടോ. നമ്മുടെ ഹൈവേയിൽ എം സി റോഡിൽ കയറാനുള്ള ഒരു ഷോർട്ട് കട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ വേസ്റ്റ് ഇട്ടേക്കുവാ. ഹസ്ബൻഡ് എന്നോട് പറയുമായിരുന്നു പണ്ട് അവിടെയൊക്കെ അവർ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കുന്ന സ്ഥലമാണെന്ന്. അതിപ്പോൾ ഞാൻ ഓർത്തു. അപ്പോൾ ദേ ഞാൻ ഹൈവേ എത്തി. ഇനിയിപ്പോൾ അറിയാമല്ലോ ഭയങ്കര തിരക്കാണ്. ഒരുവിധം ക്രോസ് ചെയ്ത് ഞാൻ തൻ്റെ നിഹാര നിഹാര എന്ന് പറഞ്ഞ ഈ ഒരു ബൊട്ടീക്കിലാണ് കേട്ടോ മിക്ക സമയത്തും ഡ്രസ്സ് എടുക്കാൻ വരുന്നത്. കാരണം ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഡിസ്പ്ലേ ഇട്ടിരുന്ന കുറേ ഷർട്ടുകൾ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അത് ഉദ്ദേശിച്ചാണ് ഞാൻ എടുക്കുന്നത്. എന്തോ ഒരു മെറൂൺ ഒരു തീമാണ് ഇപ്രാവശ്യം എല്ലാം വെളിയിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ദേ ഞാനിവിടെ നിഹാരി നിഹാരി നിഹാരയിലെത്തി, സോറി. അപ്പം ദേ കുറേ ഷർട്ടൊക്കെ ഇങ്ങനെ ഉണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഇല്ല. അപ്പം എന്തായാലും ഞാൻ ദാണ്ട് ഈ ഒരു ഷർട്ടാണ് കേട്ടോ സെലക്ട് ചെയ്തേക്കുന്നത്. സാധാരണ ഞാൻ ഫ്ലോറിൽ പ്രിൻറ്റഡ് അങ്ങനെയൊക്കെയാണ് നോക്കുന്നത്. ഈ പ്രാവശ്യം ഇത് നോക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു പാറ്റേൺ ഹസ്ബൻഡിന് ഇല്ല. പിന്നെ പെർഫ്യൂം നോക്കിയപ്പോൾ അവിടെ എനിക്ക് പറ്റിയ എനിക്ക് ഇഷ്ടപ്പെട്ട പെർഫ്യൂം ഒന്നും ഇല്ലായിരുന്നു. ഒന്ന് രണ്ടെണ്ണം, ബാക്കിയെല്ലാം തീർന്നെന്ന് പറഞ്ഞു. അങ്ങനെ അത് പാക്ക് ചെയ്തു. ഞാൻ ജസ്റ്റ് പുള്ളിക്കാരോടൊന്ന് എന്താ പറയുക, ഗിഫ്റ്റ് പേപ്പറൊക്കെ ഇട്ടൊന്ന് പൊതിയാൻ പറഞ്ഞു. അങ്ങനെ പൊതിഞ്ഞു. അപ്പോൾ ഞാൻ അതുമായിട്ട് ഇതേ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഞാൻ വിചാരിക്കുന്നത് പെർഫ്യൂം വാങ്ങിക്കണം എന്ന് പറഞ്ഞ് വേറൊരു ഷോപ്പിൽ കയറി കേട്ടോ. അങ്ങനെ പെർഫ്യൂം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ഭയങ്കര വലിയ ഷോപ്പുകളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ കുറേ പെർഫ്യൂം ഇരിപ്പോൾ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഹസ്ബൻഡ് കൂടുതലൊരു നിവ്യ ഫാനാണ് കേട്ടോ. നിവ്യയുടെ പല പെർഫ്യൂം യൂസ് ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിവ്യയുടെ പെർഫ്യൂം. ഹസ്ബൻഡ് ഇതിൻ്റെ ഒരു വലിയ ഫാനാണ്. അപ്പോൾ പുള്ളിക്കാരന് ഞാൻ ആ പെർഫ്യൂം വാങ്ങിച്ചു. പിന്നെ നോക്കിയപ്പോൾ നല്ല മഷ്റൂം ഇരിക്കുന്നത് കണ്ടു കേട്ടോ.
നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ അടുത്തൊക്കെ ആൾക്കാർ ചെയ്തിട്ട് ഈ ഷോപ്പിൽ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ചെറിയ കേക്കൊക്കെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള വിപ്പിംഗ് ക്രീമും അങ്ങനത്തുള്ള കിടിപിടി ഐറ്റംസ് എല്ലാം വാങ്ങിച്ചു. അപ്പം ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. പൈസയൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇറങ്ങി. പപ്പടമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ബിരിയാണിയുടെ ഒരു സെറ്റ് ഞാൻ കിറ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബിരിയാണി ഉണ്ടാക്കും. അപ്പോൾ അതിനുവേണ്ടി പപ്പടമൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ ചെയ്തു. അതിൻ്റെ ബാറ്ററൊക്കെ എടുത്ത് റെഡിയാക്കി ചെറിയൊരു കേക്ക്. അപ്പം എനിക്കിപ്പം ഞാൻ എയർ ഫ്രയർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വെച്ചിട്ടാണ് കേട്ടോ കേക്ക് ചെയ്തത്. സിമ്പിളാണ്. എയർ ഫ്രയർ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം, നിങ്ങൾ വാങ്ങിക്കണം കേട്ടോ. ചെറുതായിട്ടൊരു ക്രാക്ക് വീണിട്ടുണ്ട്, അപ്പോൾ അതാണ്. പിന്നെ ഇതേ ചെറിയൊരു ചെറിയൊരു എല്ലാം ചെറിയതാണ്, കുറച്ച് വെർമസെല്ലി പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, സേമിയ പായസം. അതെല്ലാം കൂടെ കഴിഞ്ഞു. പിന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കി ഇങ്ങനെ കേട്ടോ. എനിക്ക് വലിയ ഡെക്കറേഷൻ പരിപാടിയൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ കാണിച്ച് വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കേക്ക്. പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാലയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അത് അരി ചോറ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ളതിട്ടു. അപ്പം ജോഷുവയും ജുവലും കൂടെ പപ്പയ്ക്ക് സർപ്രൈസ് കൊടുക്കാനുള്ള ഒരു എന്താ പറയുക ആങ്സൈറ്റിയിൽ വൃത്തിയാക്കും കേട്ടോ. അവൻ്റെ ചൂല് കണ്ടോ, സൂപ്പർ ചൂലാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ദേ ഞാൻ ബിരിയാണി എല്ലാം റെഡിയാക്കി. ഞാൻ അതങ്ങനെ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ദമ്മൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തു. ഇനി ഞങ്ങളുടെ സർപ്രൈസിലേക്ക് പോവാണ് കേട്ടോ ഞങ്ങൾ.
രണ്ടുപേരുടെ കയ്യിൽ ഓരോ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് കവറിലൊക്കെ ആക്കി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ പ്ലാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുക രണ്ടുപേർക്കും. ഹാപ്പി ബർത്ത്ഡേ പപ്പ എന്ന് പറഞ്ഞ് കൊടുക്കും. ഇപ്പോഴും പൊളിക്കില്ല. പപ്പ കഥ തുറന്ന് വരുമ്പോ, അല്ല അല്ല പപ്പ കഥ തുറന്ന് കയറി വരുമ്പോ ഡീലാണോ?
ബിസ്ക്കറ്റ് ആണോ? ഹാപ്പി ബർത്ത്ഡേ അതെന്താ?
ഹാപ്പി ബർത്ത്ഡേ പറയണം. അമ്മ ഡോറ് തുറക്കുമ്പോ നിങ്ങൾ പാത്ത് നിൽക്കണം അവിടെ. ആക്കെ ഓക്കെ ആണോ? നിങ്ങൾ ഇവിടെ നിക്ക്. ഇതാടെ അമ്മ പപ്പ വരുമ്പോ ഡേ ഡോറ് തുറക്കും. അപ്പൊ ഡോറിന്റെ ഇടയ്ക്ക് നിങ്ങൾ നിന്നോണം. ഓക്കെ ആണോ? ഡീലാണോ രണ്ടുപേരും? അപ്പൊ ജുവൽ എന്ത് ചെയ്യണം? പപ്പയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ പറയണം. ജോഷു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് രണ്ടുപേരും സമ്മാനം കൊടുക്കണം. അപ്പൊ അമ്മ അമ്മയുടെ ഈ സമ്മാനം കൊടുക്കും.
അമ്മയും ഞാൻ ആ ഫോണാണോ?
പോ- പോടാ, പോണമല്ല. ഓക്കെ ആണേ?
ഓക്കെ.
ഓക്കെ. ആ ഇപ്പൊ അവിടെ പോയിരുന്നോ? അമ്മ പപ്പ വരുമ്പോ അമ്മ പറയാം, അന്നേരം പാത്ത് നിന്നാ മതി. ഓക്കെ. അതിന് മുമ്പ് വരല്ലേ? വരുമോ അതിന് മുമ്പ് കയറി?
ഇല്ല.
പപ്പ ഇവിടെ വരുമ്പോഴേ ഹാപ്പി ബർത്ത്ഡേ പറയാവൂ. ഡീലാണോ? ജോഷി മനസ്സിലായോ? പപ്പ ഇവിടെ വരുമ്പോഴേ ഹാപ്പി ബർത്ത്ഡേ പറയാവൂ, കേറി വരുമ്പോ. അല്ലാതെ ഇറങ്ങി അങ്ങോട്ട് പോരുത്. പോവോ? ഡീൽ. ആ സർപ്രൈസ് കൊടുക്കാൻ റെഡിയാണല്ലോ പപ്പയ്ക്ക്.
അതെ.
ഓക്കെ. എന്തു പറയുന്നത്? Happy birthday to you, happy birthday to you, happy birthday D.
To you. Happy birthday to you. Happy birthday. ഞാൻ ഫിസിലടിക്കാം കേട്ടാ.
വിസിലടിക്കാവോ?
ആ. ഞാൻ
അതിന് വിസിലടി.
അപ്പോൾ ഹസ്ബൻഡ് പുറത്തു വന്ന് ഹോൺ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയ രണ്ടെണ്ണത്തിനെ കതവിൻ്റെ കീഴിൽ പാത്തിരുത്തിയിട്ട്. പക്ഷേ വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം രണ്ടും കൂടെ കുളമാക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഞങ്ങളുടെ എൻ്റെ എൻ്റെ വരവും പിള്ളേരുടെ വരവ് കാണാതിരുന്നപ്പോഴേ ഹസ്ബൻഡ് എന്തൊക്കെയോ സംതിങ് കത്തി എന്തൊക്കെയോ ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോഴേ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തുവാ എന്തുവാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് വഴിയെ കാണാം ഇനി എന്തോ സംഭവിക്കുന്നതെന്ന്.
Happy birthday, Papa! Happy birthday! Happy birthday!
Thank you, thank you.
Cake ആരും കാണാതെ ഞാൻ കർട്ടനിടെ പാത്ത് വെച്ച് അതൊക്കെ കണ്ടുപിടിച്ച് പപ്പയ്ക്ക് കാണിച്ചു കൊടുക്കുക കേട്ടോ രണ്ടുപേരും കൂടെ.
Thank you.
കൊടുക്കട്ടെ. എന്തോ ഇത് വേറെ കുട്ടിയല്ലോ ഇതെന്തോ. Thank you. ഓഹോ, ഉടുപ്പാണോ?
ഉടുപ്പ്, പുതിയ ഉടുപ്പ്.
ഇപ്പം തന്നെ ഒരുവിധം രണ്ടുപേരുടെ നക്കി നക്കി ആ കേക്കിൻ്റെ പാതി ഭാഗവും തിന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലൊക്കെ കേട്ടോ. എൻ്റേതായ ഭയങ്കര ക്രിയേറ്റിവിറ്റിയിൽ ഞാൻ ചെയ്തു വെച്ചൊരു കേക്കാണ് കേട്ടോ. നിങ്ങളാരും ചിരിക്കല്ലേ please.
Happy happy birthday to you.
Cake cake മുറിക്കണ്ടേ?
Cake സാധനം വേണോ?
അമ്മ നൈഫ്, അമ്മ നൈഫ് എടുത്തോണ്ട് വരാം.
ഞാൻ പപ്പയല്ലേ ബർത്ത്ഡേ ബോയ്
പപ്പ, പപ്പയുടെ ബർത്ത്ഡേ അല്ലേ, പപ്പയാ മുറിക്കണ്ടേ?
അതെ, ഞാൻ പോയാ ഞാൻ
അല്ലേ? ബർത്ത്ഡേ ബോയ്,
Happy birthday to you.
birthday boy ഞാനല്ലേ? അപ്പൊ ഞാനാ മുറിക്കുന്നത്.
ഞാൻ പോയി.
ബർത്ത്ഡേ ബോയ് ഞാനാ. നീ പാട്.
ആ
Happy birthday to you. Happy birthday to you. Happy birthday, dear Papa. Happy birthday to you. Cake.
മാറ് മാറ്, അമ്മ കാണട്ടെ.
Strawberry.
നാക്കണ് ആദ്യം നിനക്ക്
ഉം.
Mm. Mm.
നാക്കടി.
Mm. Mm.
ഉം. കൊള്ളാ, ഇഷ്ടപ്പെട്ടോ? അതോ?
അപ്പോൾ ഇത് നമ്മുടെ ബിരിയാണി ഒക്കെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.